കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine. Shoranur Kodungallur സംസ്ഥാന പാതയിൽ അപകട ഭീഷണിയായി നിന്നിരുന്ന മരക്കൊമ്പുകൾ മുറിച്ചുമാറ്റി. സംസ്ഥാന പാതയിൽ ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. വനപ്രദേശമായ അകമലപാതയിലെ അപകടസ്ഥിതിയിൽ നിൽക്കുന്ന വലിയ മരങ്ങളുടെ ശിഖരങ്ങളാണ് ചൊവ്വാഴ്ച മുറിച്ചുമാറ്റിയത്. റോഡിന്റെ അരികിൽ നിൽക്കുന്ന മരങ്ങളായതിനാൽ മുറിച്ചു മാറ്റുന്ന സമയം ഏറെ നേരം സംസ്ഥാന പാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടു. ആംബുലൻസ് അടക്കമുള്ള നിരവധി വാഹനങ്ങളാണ് പാതയിൽ ഏറെ നേരം കാത്തുകെട്ടിക്കിടന്നത്. wadakkanchery പോലീസ് എത്തിയാണ് ഗതാഗതം നിയന്ത്രിച്ചത്. V C V news, Akamala.